ധന്യൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ തൻ്റെ ദൈവ ശുശ്രൂഷയുമായി ഗ്രാമങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചപ്പോൾ ഒത്തിരി പാവങ്ങളെ കണ്ടുമുട്ടി. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ കടമയാണെന്നും അതിനുശേഷം മാത്രം മതി സുവിശേഷ പ്രഘോഷണം എന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്ന അച്ഛൻ പാവങ്ങളുടെ കൂരകൾ കയറിയിറങ്ങി അവർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു. രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് കയ്യിൽ കരുതിയിരുന്ന ഔഷധങ്ങളുമായി ഒരു മാലാഖയെ പോലെ കടന്നു വന്ന പഞ്ഞിക്കാരനച്ഛൻ അനുകമ്പയുടെ പര്യായമായിരുന്നു. എളിമ എല്ലാ പുണ്യങ്ങളുടെയും മാതാവും മാർഗദർശിയും ഗുരുനാഥയും കേന്ദ്രവും ആകുന്നു എന്ന് ഉത്ബോധിപ്പിച്ച ഈ ധന്യപിതാവ് ഈ ലോകത്തിന്റെ മുൻപിൽ സർവ്വവിജ്ഞാനിയും വിവേകിയുമായിരുന്നിട്ടും എളിയവരിൽ എളിയവനായി ജീവിക്കുവാൻ അങ്ങേയറ്റം അഭ്യസിച്ചു. കുലീന കുടുംബജാതൻ, നല്ലൊരു ചരിത്രകാരൻ, അനുഗ്രഹീതനായ വാഗ്മി, പല ഉന്നത ബിരുദങ്ങളും കരസ്ഥമാക്കിയ പണ്ഡിത വരേണ്യൻ എന്നീ നിലകളിൽ ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന പഞ്ഞിക്കാരനച്ഛൻ തൻ്റെ ജീവിതത്തിൽ എളിമയ്ക്ക് പ്രഥമ സ്ഥാനം നൽകി. അധികാരികളെ അനുസരിക്കുന്നതിലും അച്ഛൻ മുൻപന്തിയിലായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലാളിത്യവും അനുസരണവും ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ എന്നും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ജീവിതത്തിലെ സകല പ്രതിസന്ധികളിലും ദൈവമേ അങ്ങയുടെ തിരുഹിതം നിറവേറട്ടെ എന്ന് അച്ഛൻ സദാ ഉരുവിട്ടുകൊണ്ടിരുന്നു. അച്ഛൻ്റെ ആധ്യാത്മിക ഡയറി കുറിപ്പുകളിൽ നിന്ന് നമുക്ക് ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതെ, ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛൻ തന്റെ പ്രസംഗങ്ങളിലൂടെയും ജീവിതത്തിലൂടെയും ദൈവഹിതാനുസരണത്തിന്റെ വലിയ പ്രവാചകനായി മാറി. വലിയ പ്രകൃതി സ്നേഹിയും സഹജീവി സ്നേഹിയും സഭാസ്നേഹിയുമായിരുന്ന അച്ഛൻ ദൈവത്തിന്റെ പ്രതിച്ഛായ മനുഷ്യ മക്കൾക്ക് തന്റെ ജീവിതത്തിലൂടെ പകർന്നു കൊടുത്തു. എല്ലാറ്റിലും ഉപരി പ്രാർത്ഥനയിലൂടെ തന്റെ കാലടികളെ ദൈവസ്നേഹത്തിന്റെ വഴികളിലേക്ക് തിരിച്ചുവിടുന്നതിലും ആന്തരിക ജീവിതത്തെ ദൈവവുമായുള്ള സ്നേഹ സംഭാഷണങ്ങളിലൂടെ മെച്ചപ്പെടുത്തുന്നതിലും ധന്യൻ ജോസഫ് അച്ഛൻ വിജയിച്ചു. എല്ലാ കഴിവുകളും ഒരു വ്യക്തിയിൽ സമ്മേളിച്ചാൽ എന്ന പോലെ കർത്താവിന്റെ കയ്യിലെ വഴക്കമുള്ള ഒരു ഉപകരണമായി മാറാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന് ഇതിനൊക്കെ സമയം തികയുമോ എന്ന് തോന്നും വിധം മടുപ്പില്ലാതെ പ്രതിഫലം കൂടാതെ അധ്വാനിക്കാൻ അച്ഛന് സാധിച്ചിരുന്നു. സഭാധികാരികൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളുടെ ബാഹുല്യതയ്ക്ക് പുറമെ സ്വന്തമായ ശൈലികളും അച്ഛന് കൂട്ടുണ്ടായിരുന്നു. പച്ചക്കറിത്തോട്ടം, പൂന്തോട്ടം എന്നിവയ്ക്ക് വളമിടൽ, അവയെ പരിചരിക്കൽ, രോഗികളുടെ വ്രണങ്ങൾ വെച്ചുകെട്ടൽ, രോഗികൾക്ക് ആവശ്യമായ പാലിനു വേണ്ടി പശുക്കളെ വളർത്തൽ, റാഗി, നെല്ല് എന്നിവയുടെ കൊയ്ത്തും മെതിക്കലും തുടങ്ങി പല രാജ്യങ്ങളിലും ദൈവവചന ശുശ്രൂഷകൾ, മരിയൻ കോൺഗ്രസ്, ഡബ്ലിനിൽ നടന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇവയ്ക്കെല്ലാം പുറമെ വിവിധ രാജ്യങ്ങളിൽ ക്ഷണം സ്വീകരിച്ച് പ്രസംഗങ്ങളും നടത്തിയിട്ടുണ്ട്.
കുടുംബത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് അദ്ദേഹത്തെ നയിച്ചതെന്ന് പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്ത സമയത്ത് എഴുതിയ ഡയറി കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാം. അതിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: ഒരിക്കലും മടിയനായിരിക്കുകയില്ല. അവസരം വരുമ്പോൾ അജ്ഞാനികളായവരെ വേദോപദേശം പഠിപ്പിക്കും. ഉറക്കം വരാതെ കട്ടിലിൽ കിടക്കുകയില്ല. രാത്രി ഉണർന്നാൽ എഴുന്നേറ്റ് ലൈറ്റിട്ട് വായിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യും. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛൻ തീക്ഷ്ണമതിയായ പ്രേഷിത വര്യനായിരുന്നു എന്നതിന് അദ്ദേഹത്തിന്റെ ജീവിതമാണ് സാക്ഷിപത്രം. അതെ, അച്ഛന്റെ മക്കളായ നമുക്കും അച്ഛനെ പോലെ എളിമയിലും ദൈവഹിതം അനുസരിക്കുന്നതിലും കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി മുന്നേറാൻ പരിശ്രമിക്കാം. അതിനായി അച്ഛന്റെ എല്ലാ മാധ്യസ്ഥവും നമുക്ക് യാചിക്കാം.